ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
അബ്ദുൾ റസാഖിന് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. ചില ജന്മങ്ങൾ അങ്ങനെയാണ്. ഹ്രസ്വകാലം കൊണ്ട് താൻ പ്രവർത്തന നിരതമായ ഇടങ്ങളിൽ തന്റെ നിശബ്ദ സാന്നിധ്യവും സേവനവും കൊണ്ട് നാട്ടുകാരുടെ ഒന്നടങ്കം സ്നേഹവും പ്രശംസയും പിടിച്ചുപറ്റുകയും മറ്റൊരു അലംഘനീയമായ ദൈവിക വിധിക്ക് വിധേയമായി മരണപ്പെടുകയും ചെയ്യുക എന്നത്. തന്റെ പ്രവർത്തന വഴിത്താരയിലും താൻ കുഞ്ഞുനാളിൽ ആത്മീയ പാഠങ്ങൾ നുകർന്ന മദ്രസ മുറ്റത്തും തങ്ങൾക്ക് പ്രിയപ്പെട്ടവനെ യാത്രയാക്കാൻ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴികളുമായി പുരുഷന്മാരും സ്ത്രീകളുമടക്കമുള്ള നൂറുകണക്കിനാളുകൾ അവസാന യാത്രയ്ക്ക് യാത്രാമൊഴി നൽകി കാത്തുനിന്നു. ശ്രീഭൂതപുരത്തിന്റെ നിഷ്കാമി പ്രതിഫലവേദിയിലേക്ക് മടങ്ങി. ശ്രീഭൂതപുരം കടവിലാൻ പരേതനായ കുഞ്ഞുമുഹമ്മദ് സാഹിബിന്റെയും ബി ഫാത്തിമയുടെയും മകൻ അബ്ദുൾ റസാഖ് ഇന്നലെ മതിലകത്തിനടുത്ത് അഞ്ചങ്ങാടിയിൽ വെച്ച് നടന്ന വാഹന അപകടത്തിലാണ് മരണമടഞ്ഞത്. ശ്രീഭൂതപുരത്തെ കിടപ്പുരോഗികളുടെ പരിചരണവും സാന്ത്വനവും നൽകി വരുന്ന പ്രതീക്ഷ കെയർ ഹോമിന്റെ മുഖ്യ സംഘാടകനും ISM Markazuddawa executive മെമ്പറും ഹിദായത്തുൽ ഇസ്ലാം മദ്രസ PTA executive മെമ്പറുമായിരുന്നു. ശ്രീഭൂതപുരത്ത് വെച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സ്ത്രീധന രഹിത സമൂഹ വിവാഹത്തിലൂടെയാണ് തന്റെ ജീവിത പങ്കാളിയായി കുറക്കാടൻ അലി മൗലവിയുടെയും ഉമൈബയുടെയും മകളായ ഫൗസിയയെ സ്വീകരിക്കുന്നത്. ഫർഹാൻ, അജ്മാൻ, ഈസ എന്നിവർ മക്കളാണ്. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടനൊപ്പം സനൂപ് കളമശ്ശേരി.